നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ്
എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ റിവ്യൂ ആണ്, എപ്പിസോഡ് റിവ്യൂ ആണ് പറയാൻ പോകുന്നത്.
നിങ്ങൾ റിവ്യൂ പറഞ്ഞപ്പോൾ ഞാൻ റിവ്യൂ അല്ല, ഞാൻ ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞാനും പ്രേക്ഷകൻ തന്നെയാണ്.
നിങ്ങൾ പിന്നെ വലിയ റിവ്യൂവർ.
അല്ല, ഞാനും പ്രേക്ഷകൻ തന്നെയാണ്. പക്ഷെ ഇപ്പോ ഒന്ന് മത്സരം ഒന്ന് മുറുകുന്നുണ്ട്. ആ, പക്ഷേ മത്സരം മുറുകുന്നുണ്ടെങ്കിലും ചില ആൾക്കാർ അവിടെ ഉറങ്ങുന്നുമുണ്ട്.
മത്സരം മുറുകുന്നുണ്ട്, പലരും ഉറങ്ങുന്നുണ്ട്. അതെ, ഉറങ്ങുന്ന ആൾക്കാരുടെ എണ്ണം കൂടി കൂടി വരുവാന്ന്.
ആ, കൂടിക്കൂടി വരികയാണ്, ഉറങ്ങുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇതെന്ന് പറഞ്ഞാൽ എല്ലാം ഇപ്പോഴും പേഴ്സണലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, സത്യം.
ആ, മിക്കവാറും ചില കുടുംബങ്ങളൊക്കെ വരുമ്പോഴേക്ക് ഉണ്ടാവുമെന്ന് സംശയമാണ്. അതുപോലെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊരു TV ഷോ ആണെന്നുള്ള കാര്യം പലരും മറന്നുപോയിന്നെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ അതിന്റെ അകത്തിരിക്കുന്ന ആൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ പുറത്തിരിക്കുന്ന ആളെ അവസ്ഥ എന്താണ്? അവിടെ 75 ക്യാമറ ഇട്ട് ഓർക്കണം. അവിടെ വെറുതെ പോയി ഇരിക്കുന്നതല്ല. വീട്ടിലെ കുടുംബമുണ്ട്, കുട്ടികളുടെ ഇതിലെ വിചാരം അവിടെ ഇരിക്കുന്നവന്മാർക്കും വേണം.
ഒരു വ്യക്തി ഹത്യ ചെയ്യാൻ പാടില്ല അല്ലെ, ഒരു ഗെയിമിന്റെ ഭാഗമായാലും എന്തെന്നായാലും.
അതേ, പക്ഷെ അവിടെ എടുക്കുന്ന പരിപാടി പിന്നെ നല്ലതല്ലെങ്കിൽ പിന്നെ ഭയങ്കര പ്രശ്നം വരും. അതാണ് കാരണം. എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും ഒരു കടിഞ്ഞാൺ വേണം. അതാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ബിഗ് ബോസ് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അതിന്റെ നിർബന്ധമൊന്നുമില്ല. അവനവരുടെ കുടുംബം തകരാതെ അതുപോലെ തന്നെ കുടുംബത്തിന് ചീത്തപ്പേരില്ലാതെ നിൽക്കേണ്ടിയും ആവശ്യം തന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്ന പോലെയൊന്നുമല്ല. ഇന്ന് അപ്പാനിക്കെതിരെ ഒരു ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്, ചെറുതൊന്നുമല്ല. കാരണം അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പുറത്തുള്ളവരെ അവസ്ഥ എന്തായിരിക്കും? അപ്പാനി അത് തീർന്നു. അപ്പാനി തകർന്ന് തരിപ്പണായിട്ടുണ്ടാവും മിക്കവാറും. പിന്നെ വേറൊരു കാര്യം, അപ്പാനി അതിൻ്റെ ഇടയ്ക്ക് ന്യായീകരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് സംശയം എന്താണെന്നറിയാം, അപ്പാനിക്കെതിരെ കൈ ഉണ്ടോന്ന് ഡൗട്ട് ഉണ്ടായിരുന്നു.
ഇല്ല, അപ്പൊ എനിക്ക്
അല്ല, akbar ഇനോട് ചില ന്യായീകരണങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഇല്ല, പുറത്തു പോയി ആ കണ്ടസ്റ്റന്റുമായിട്ട് ചേർത്ത ആ ഒരു സംഭവമല്ലേ നിങ്ങൾ പറയുന്നത്?
അതെ,
അത് ആക്ച്വലി അവളുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
അതിൽ പക്ഷെ അവള് എന്റെ ബ്രദറാണ്, ഞങ്ങൾ തമ്മിൽ
അതെ. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാം, ബിഗ് ബോസ് ആ സ്ത്രീനെ ഔട്ടാക്കിയത് തന്നെയാണ്, ഔട്ടാക്കിയതാണ്.
ആയിരിക്കാം.
കാരണം അങ്ങനെ ഒരു ഇത് വേണ്ട അവർക്ക് അതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ, അവരെ ആ ഒരു രണ്ടോ മൂന്നോ എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ
അല്ലെങ്കിലും അവരവിടെ കാര്യമായിട്ടുള്ള ഒരു പ്ലേ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ലാസ്റ്റ് വന്ന ആ ഒരു എവിക്ഷനിൽ വന്ന ആ ഒരു വീക്കിൽ മാത്രം മറ്റേ നമ്മുടെ നെവിനുമായിട്ടുള്ള ഒന്ന് രണ്ട് ഫൈറ്റ് ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരാളുണ്ട് എന്ന് പോലും അറിയില്ലായിരുന്നു.
അല്ല, പക്ഷെ അതിലും ഉറങ്ങുന്ന ആൾക്കാരില്ലേ അവിടെ?
ആ ശൈത്യ.
അതിലും ഉറങ്ങുന്ന ശൈത്യമുണ്ട്. adila noora പറയുന്നതിന് അവിടെ നീ ഒന്ന് പറ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ
പക്ഷെ അവര് നോമിനേഷനിൽ adila noora വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ.
വരൂലല്ലോ. വായ തുറക്കാൻ ഞാൻ ആരാ നോമിനേഷനിൽ വരുക? അത് പറ. വായ തുറക്കാതെ ഒരാൾ പോലും നോമിനേഷനിൽ വരൂല.
അതെ, അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സേഫ് ഗെയിമേഴ്സ് അവിടെ ഇപ്പോഴും നല്ല സേഫ് ആയിട്ട്.
അതാണ് നീ മനസ്സിലാക്കേണ്ടത്. പിന്നെ ആ അതല്ലേ പറയുന്നായിരുന്നു.
ഇന്നത്തെ നോമിനേഷൻ തന്നെ കണ്ടില്ലേ, സങ്കടം തോന്നുന്ന ഇവരുടെയൊക്കെ നോമിനേഷൻ കാണുമ്പോ സത്യം പറഞ്ഞാ.
സത്യമായിട്ട് അത് ഒന്നും മിണ്ടാതിരുന്നവരെ പിന്നെ ഒന്നും മിണ്ടാതെ വെറുതെ ഇരുന്നോളൂ പറഞ്ഞ പോലെ രേണുവിനെയൊക്കെ അവിടെ വെറുതെ ഇരുന്നു.
അനീഷ് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്.
അല്ല അനീഷ്,
അനീഷിന് തന്നെ ഡൗട്ടാ, ഈശ്വരൻ ഞാൻ നോമിനേഷനിലില്ലേ, എന്താണ് കേൾക്കുന്നത്?
അതെ, അല്ല അനീഷൊക്കെ നല്ല ഗെയിമറല്ലേ. പക്ഷെ ഈ അപ്പാനിന്റെ ആ ഒരു ഗെയിം അതുപോലെ തന്നെ ആ പുറത്തു പോയ ആ മത്സരാർത്ഥിന്റെ ഗെയിം തീരെ ശരിയല്ലായിരുന്നു.
അപ്പാനി മെയിൻ അപ്പാനി മീൻസ് ആള് ഭയങ്കര ജെന്യൂൻ ആണെന്ന് എനിക്കിപ്പോ തോന്നുന്നത്. പക്ഷെ പെട്ടെന്ന് തന്നെ ട്രിഗർ ആവുന്നത് ആ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അല്ല, ജെനുവിൻ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ജെനുവിൻ തന്നെയാണ്. ഞാൻ എന്താ പറയുന്നത് എന്താ, അയാൾക്ക് ഇപ്പോഴും അങ്കമാലിയിലെ ആ ഒരു റൗഡിസം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതാണ് പറയുന്നത്. അല്ല അതേ പറയൂ ആരെങ്കിലും അവിടെ കിടന്നിട്ട് എനിക്ക് എനിക്ക് പിന്നെ എനിക്ക് ഫോർട്ട് കൊച്ചിയിൽ പിള്ളേരുണ്ടാ എന്ന് പറയും ആരെങ്കിലും പറയുമോ അങ്ങനെ?
അയാൾ ഇനി ഒരാഴ്ചയും കൂടി ഇവിടെ നിൽക്കുമ്പോ കുറെ കൂടെ നന്നാവും എനിക്ക് തോന്നുന്നത്.
നീ ഒന്ന് പറ.
കുറെ മാറിയില്ലേ ഇപ്പം?
കുറെ മാറി എന്ന് പറഞ്ഞ് അയാൾക്ക് ബസ് ഇപ്പം ആരോ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതാണ് ആ ബസ്സിൽ കയറാൻ എന്നാലും അയാൾ തയ്യാറായില്ല. ആ അങ്കമാലിയിലെ ആ ഒരു അലവല ഇതായിട്ട് നടന്ന ഒരു സിനിമയുണ്ടല്ലോ.
ഇല്ല, നേരത്തെ ഒരു അപ്പാനി ആയിരുന്നെങ്കിൽ ഇന്നിപ്പോ anumol ചെന്ന് സോറി ഒക്കെ പറയുന്ന സമയത്ത് അത് ആക്സെപ്റ്റ് ചെയ്യില്ലായിരുന്നോ?
പക്ഷെ വേറെ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞില്ലേ, അപ്പാനിക്കും അത് മനസ്സിലായിനി, ഈ പോയ മത്സരാർത്ഥിക്കും അത് മനസ്സിലായിനി, നാട്ടുകാർക്കെല്ലാം മനസ്സിലായിനി, എല്ലാവർക്കും മനസ്സിലായിനി. ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പച്ചക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റ് ആൾക്കാർ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. എന്നാ അറിയാം, അതായത് പറഞ്ഞു വിട്ടത് നന്നായി, ഇല്ലെങ്കിൽ വേറെ പലതും നടന്നേനെ എവിടെയെന്ന് പച്ചക്ക് എഴുതി വിട്ടിട്ടുണ്ട്.
അത് ഞാനും കണ്ടിരുന്നു.
ആ അപ്പോൾ അങ്ങനെ ആൾക്കാർക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ ബിഗ് ബോസ് ഈ അഭിപ്രായങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ വെറുതെ പറയുന്നില്ല.
പക്ഷെ അങ്ങനെ വലിയൊരു വൾഗർ സീൻസ് ഒന്നും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ലൈവില് വരുമ്പോ.
അങ്ങനെയല്ല, വരാൻ പോകുന്നേ ഉള്ളൂ, വരാൻ പോകുന്നേ ഉള്ളൂ. അതാണ് പറയുന്നത്, വരാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയുന്നോട്, മറ്റേ ആള് എങ്ങനെയാണ് ഇപ്പൊ അപ്പാനി, ആ ശരി, ഞാൻ എനിക്ക് കുടുംബമുണ്ട്, ഞാൻ പുറകിലോട്ട്. പക്ഷെ മറ്റേ ആൾ എങ്ങനെയാന്ന് ആർക്കും അറിയില്ലല്ലോ. മറ്റേ ആളിപ്പോ ആ എനിക്ക് ഒറിജിനൽ എനിക്ക് ഇതുണ്ട് എന്ന് പറഞ്ഞാൽ ചെയ്താൽ അതാ അങ്ങനെ പോരെ.
അങ്ങനെ ഇപ്പൊ നമ്മൾ സീസൺ 1-ലെല്ലാം എന്തോരം കണ്ടിരിക്കുന്നു.
ആ അത് അവരുടെ കുടുംബം തകർന്നിട്ടുണ്ടല്ലോ. ഇവിടെ പല ആൾക്കാരുടെയും ബിഗ് ബോസിൽ വന്നവരെ ഭർത്താവ് കൂടിയില്ല, അത് നീ മനസ്സിലാക്കി. പല ആൾക്കാരെയും ഭർത്താവ് കൂടിയില്ല.
അതല്ലേ ഇന്ന് സരിക കിടന്ന് കരയുന്നുണ്ടായിരുന്നേ,
ആ സരിക അല്ല, സരിക എന്തിനാ കിടന്ന് കരയുന്നത്? സരിക അല്ല, എനിക്ക് സരികന്റെ ഭർത്താവിനോട് ചോദിക്കാനുള്ള ഇവര് അത്ര വിശ്വാസമുള്ളോ?
അതല്ലേ ചോദിക്കുന്നത്.
അതാ ഞാൻ ആലോചിക്കുന്നത്. ദിലീപേട്ടാ മാപ്പ്, ഒരു സ്ത്രീയാണ് ദിലീപേട്ടാ മാപ്പ്.
അത് ശാരികേന്റെ ഡ്രാമ വേറെ.
ഞാൻ പറയുന്നത് എന്ത് ഡ്രാമ? ഇപ്പൊ നീ ഇപ്പൊ നമ്മളിപ്പോ നല്ല വിശ്വാസമില്ല ആണെങ്കിൽ എന്റെ ഭാര്യനെ പറ്റി പറഞ്ഞില്ല, എന്റെ ഭർത്താവിനെ പറ്റി പറഞ്ഞ നീ പോടാ എന്റെ പണിയും നോക്കിയിട്ടല്ലേ പറയുള്ളൂ. അല്ലാതെ ഇത്രയും ഈ ദിലീപ് എന്ന ഇത്ര വെളിവില്ലാതെ നീ ഒന്ന് പറയാറുന്നത്.
അല്ല, ഈ ഒരു ഷോയില് വന്നിട്ട് പലരും നെഗറ്റീവായി പോയില്ലേ?
ദിലീപേട്ട മാപ്പ് അല്ല, അങ്ങനെയല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞത് സരിക അവിടെ ഈ ഹോട്ട് സീറ്റിലിരുന്നു രണ്ട് ചോദ്യം ചോദിച്ചു എന്ന് വെച്ചിട്ട് സരിക അവിടെ എന്തിനാ ഒരുക്കുന്നത്? സരിക എന്തിനാ ഒരുക്കുന്നത്?
അതെ, അത് ഞാനും ഇങ്ങനെ ആലോചിച്ചേ.
സരികേന്റെ അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മൾ ഒരു കാര്യം, നമ്മളൊരു ഹോട്ട് സീറ്റിലിരുന്നു, അത് ഒരു ഷോയാന്ന് നമുക്കറിയാം.
ആക്ച്വലി അവിടെ ഒരു
അവരാദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഒരു ജോലിയാണ് ഞാൻ ചെയ്യുന്നത് എന്ന്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കഥ കണ്ടിരാ, ഈ പ്രശ്നങ്ങളെല്ലാം നടത്തുമ്പോഴേക്ക് രേണുവില്ലേ ഇങ്ങനെ ഇരിക്കുന്നേ, എന്നാ അറിയാ?
രേണു ഇന്ന് ആദ്യമായിട്ട് കിച്ചണിൽ കയറി, അത് കണ്ടിരുന്നു നിങ്ങള്?
അല്ല, അത് അതിലേക്ക് വരാ. അതായത് രേണു ഇങ്ങനെ ഇരിക്കുന്നത് എന്താ കാരണം എന്നറിയാ? ഈശ്വര, അപ്പൊ ഇവരെല്ലാം ഇങ്ങനെയായിരുന്നോ? അപ്പൊ ഞാനെല്ലാം തുറന്നു പറഞ്ഞ മണ്ടത്തിയായി പോയല്ലോ. അങ്ങനെ രേണു വിചാരിച്ചത്. അതായത് സരിക്കൊന്നും അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാനെല്ലാം തുറന്നു പറഞ്ഞല്ലേ ഇവരെ മുമ്പിലിരുന്നിട്ട്, അപ്പൊ ഞാൻ വിഡ്ഢിയല്ലേ എന്നല്ല ആ ഒരു ആലോചന.
അതാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല, അത് ആക്ച്വലി ശാരിക വന്നപ്പോ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാനും രേണുവും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു ആ ഒരു ഇന്റർവ്യൂ, ഇതൊരു ഷോ മാത്രമാണ്, അതൊരു ഇന്റർവ്യൂ അല്ല എന്നൊക്കെ അവര് ആദ്യത്തെ ഇതിൽ തന്നെ പറയുന്നുണ്ട്.
അല്ല അല്ലെങ്കിൽ ഞാൻ നിന്നോട് കാര്യം പറയുന്നത്, അവിടെയുള്ള പല മത്സരാർത്ഥികളും ബിഗ് ബോസിനെ നല്ല രീതിയിൽ പറ്റിച്ചിട്ടുണ്ട്, അതുറപ്പ് ഞാൻ പറയാം. കാരണം എന്താ അറിയാ,
ഇന്ന് അഭിലാഷിനെ വിളിച്ച് സംസാരിക്കുന്ന കണ്ടില്ലേ, നിങ്ങൾ ഓഡിഷന് കണ്ട ആളല്ലല്ലോ അഭിലാഷ്, നിങ്ങൾ ഇവിടെ എത്തിയപ്പോൾ നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്?
അതല്ലേ പറയുന്നേ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ബിഗ് ബോസിന്റെ സെലക്ഷൻ കമ്മിറ്റിക്ക് നല്ല രീതിയിലുള്ള പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്.
സത്യം, ആ റെന ഫാത്തിമയൊക്കെ എന്താ അവിടെ കിടന്ന് കാണിക്കുന്നേ?
ആ അതാ ഞാൻ ആലോചിക്കുന്നത്, എന്ത് ക്വാളിറ്റി എന്താണുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല.
തലപില്ല കാലപില്ല, ഒരു റെസ്പെക്റ്റും ഇല്ല, ഒരു മനുഷ്യരോട് ഒരു റെസ്പെക്ട് ഇല്ല. എന്തെങ്കിലും സംസാരിക്കാൻ അറിയില്ലെങ്കിൽ കൊഞ്ഞനം കുത്തി കാണിക്കുകയാണോ ചെയ്യാ?
പിന്നെ സത്യ കൊഞ്ഞനെ കുത്തി കാണിക്കുക, ഇതന്നെ വേറെ ഒന്നും അറിയുകയും ചെയ്യില്ല.
ഡാൻസ് കളിക്കുക. അയ്യോ, എനിക്കെന്തോ അത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. സംസാരിച്ച് നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ ഒരാൾ നമ്മളോട് എതിർത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കും. ഇന്ന് അനുമോളെ കണ്ടില്ലേ?
ആ
anumol ഒരു ഫയർ ആയിരുന്നു.
പയറല്ല, പയറാന്ന് പയറെന്നേ പറയാൻ പറ്റുള്ളൂ.
ഫയറൊന്നല്ല, ഫയർ തന്നെയായിരുന്നു.
പക്ഷെ ഞാൻ പറയുന്നത്
എന്തൊക്കെയായാലും അവിടെ ഇത്രയും ആൾക്കാർ സംസാരിക്കുന്നതിന് മുട്ടി നിൽക്കുന്നു ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ച അവള് കരഞ്ഞ് നിലവിളിക്കുന്നു.
എന്തിന് പക്ഷെ ഒരു കാര്യമുണ്ട്. പക്ഷെ
അവൾക്ക് വായിക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു, അത് വേറെ കാര്യം.
അനുമോളെടുക്കുന്ന കാര്യങ്ങൾ ഒരുപാട് ഇത് വെളിയിൽ പോകുന്നുണ്ട്. അത് അനുമോൾക്ക് നെഗറ്റീവ് വരുക, അല്ലാതെ നെഗറ്റീവ് പോസിറ്റീവ് ഒന്നല്ല.
അത് ശരിയാ,
കാരണം എന്താ വെച്ചാൽ ഇവിടെ വരുമ്പോഴേക്ക് ചിലപ്പോൾ എടുത്തുകൂടാൻ പറ്റുന്ന കേസും കാര്യങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. അത് മനസ്സിലാക്കണം. അങ്ങനെ വെറുതെ എന്തെങ്കിലും അങ്ങ് വായിൽ തോന്നി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോഴേക്ക് ഇങ്ങനെ സ്വീകരിക്കാൻ പിന്നെ ഇവിടെ പോലീസ് ഉണ്ടാവും ചിലപ്പോ, പറയാൻ പറ്റില്ല അല്ലേ?
ഇതൊരു ഷോ അല്ലേ?
അത് ഷോയാണെങ്കിലും ഈ പുറത്തു പോയ ആൾക്കാരെ പറ്റി അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അങ്ങനെ ആടെ എന്ത് നടന്നിട്ടുണ്ട് ഇപ്പൊ നമുക്കെല്ലാം അറിയില്ല ആടെ എന്താ നടന്നത്.
ഷോയില് നടന്ന സംഭവമല്ലേ അവർക്ക് പറഞ്ഞത്. പുറത്തു പോയ ആൾക്കാരെ പറ്റിയായാലും ആ ഷോയിൽ അവരുള്ള സമയത്തുള്ള കാര്യമല്ലേ അവര് പറയുന്നത്.
ആ അതെ, അത് ശരിയാണ്, എന്നാലും പറയാണ്.
അതൊരു ഷോന്റെ ഭാഗമായിട്ട് നമുക്ക് കണക്കൂട്ടാവുന്നതേ ഉള്ളൂ.
അല്ല, ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബിഗ് ബോസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ സരിക കരഞ്ഞെന്ന് നിലവിളിച്ചത് എൻ്റെ ഭർത്താവ് എന്നെ വിട്ടേച്ച് പോകുന്നില്ല പേടി കൊണ്ട് തന്നെയാണ്, വേറെ ഒന്നുമല്ല. പക്ഷെ എന്നാലും ഞാൻ അതല്ല ആലോചിക്കുന്നത്, ഒരാള് ഇതുപോലെ അയ്യോ ഞാനങ്ങനെ പോയിട്ടില്ല, ഞാനങ്ങനെ പോയിട്ടില്ല, അങ്ങനെ ഒരു സ്ത്രീ പറയേണ്ട ഒരു ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ലപ്പ, അങ്ങനെ
അത് പറ. ഞാൻ അങ്ങനെ പോവാതോളാന്ന് ഞാൻ അങ്ങനെ എന്തിനാ അങ്ങനെ പറയുന്നത് എന്തിനാ? നീ ഒന്ന് പറ. നീ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ
പ്രത്യേകിച്ച് 24/7 ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അവിടെ എന്തെങ്കിലും കാണിച്ചാൽ തന്നെ കാണുമല്ലോ.
അതെ. അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞതൊക്കെ, നമ്മളിപ്പോ ഒരു സ്ഥലത്തുനിന്ന് വരുന്ന നമ്മളെ വിശ്വാസമുള്ള ആൾക്കാരും കാര്യങ്ങളും അവരെ മാത്രം നമുക്ക് ബോധിപ്പിച്ചാൽ പോരെ, നമ്മൾ ലോകത്തെ ആളെത്തിച്ചും ബോധിപ്പിക്കണം. ഇത് നാട്ടുകാരെ ബോധിപ്പിക്കാനാ വന്നിനി?
ഇല്ല, അയ്യോ ഇവളൊരു കുലസ്ത്രീയാണെന്ന് പറഞ്ഞിട്ട് ശാരികയുടെ സർട്ടിഫിക്കറ്റ് വേണോ ശാരികക്ക്?
ആ പിന്നെ അതല്ലേ ഞാൻ പറയുന്നേ. അല്ലെങ്കിൽ ശാരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിലപാടും ഒരു വെളിവും ഇല്ലാത്ത ഒരു സ്ത്രീയാണ്.
പോട്ടെ, ഒരു കണ്ടന്റും ഇല്ല, എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് വേണ്ടേ? അങ്ങനെ വിചാരിച്ച മതി.
അല്ല, ഞാൻ പറഞ്ഞത് ഈ ശാരികയാണെങ്കിൽ ബിഗ് ബോസിനെ നല്ല രീതിയിൽ ഇപ്പൊ ഈ എന്റെ അഭിപ്രായത്തിലില്ലേ, ബിഗ് ബോസ് ഇവരെ കൊണ്ട് വെള്ളം കുടിച്ചിട്ടുള്ളത്.
സത്യമായിരുന്നു.
കാരണം എന്താ വെച്ചാൽ ഇവര്
അല്ല, മിഡ് വീക്ക് എവിക്ഷൻ എന്നും പറഞ്ഞിട്ട് രണ്ട് വാഴകളെ കൊണ്ടുപോയിട്ട് ഓട്ടോയിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് ഓട്ടോയിൽ കൊണ്ടുവന്ന് ഇറക്കി.
പിന്നെ അത്രേ
എന്തിന്റെ ആവശ്യത്തിന്? അവരെ മര്യാദയ്ക്ക് നോമിനേഷനിൽ ഇട്ടിരുന്നെങ്കിൽ രണ്ടാൾ കൂളായിട്ട് ഈ ആഴ്ച പോയി എന്ന് നിങ്ങൾ വിചാരിക്കായിരുന്നു.
ഞാൻ പറയുന്നത് കേൾക്ക്, ഇവരെന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് ദൈവത്തിനും ഇവർക്കും മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ എന്താ പ്രശ്നം എന്നറിയാം, ഇപ്പൊ കുറെ ആൾക്കാരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവരൊന്നും വിളിച്ചാൽ കിട്ടുന്നില്ല, റേഞ്ച് കിട്ടുന്നില്ല എന്നാ പറയുന്നത്. കാരണം അവന്മാരുടെ മുങ്ങിക്കളഞ്ഞ് മനസ്സിലായി. ഷോ അതും കഴിഞ്ഞ ശനിയാഴ്ച രണ്ടാളെ വിളിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുങ്ങിക്കളഞ്ഞ അപ്പാട് ലാലേട്ടന് കൊണ്ട് കൊടുത്തു, നോ എവിക്ഷൻ, ആളില്ല വിടാന്ന് പറഞ്ഞു.
ഷോന്റെ നിലവാരം കണ്ടിട്ടാ.
അങ്ങനെയല്ലേ ശൈത്യാനെ പിടിച്ചാണ് നിർത്തിയിരിക്കുന്നത്. മനസ്സിലായി? ഇപ്പൊ
അല്ല, ശരിക്കും പറഞ്ഞ ഞായറാഴ്ചത്തെ എപ്പിസോഡ് എന്തായിരുന്നു?
എപ്പിസോഡിന്റെ കഥ അതിന്റെ റിവ്യൂ അതുകൊണ്ടല്ലേ പറയാനി.
ഈ എന്റെ ദൈവം, അതല്ലേ പറയുന്നേ,
ഞാൻ റിവ്യൂ മനഃപൂർവ്വം പറയാണ്ടിരുന്നു. എന്നാ കാരണം എന്നറിയാം, ലാലേട്ടൻ വന്നിട്ട് അയാൾക്കൊന്നും പറയാനില്ല, ഒരു കാര്യവും അങ്ങേർക്ക് പറയാനില്ല.
ഒരു കണ്ടന്റും ഇല്ല, ഒരു കണ്ടന്റും ഇല്ല.
അങ്ങേര് എന്നാ ആ സത്യ ആ മനുഷ്യനില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അവന്മാർ
സങ്കടം തോന്നിപ്പോയി സത്യം പറഞ്ഞ. ഒരു ബിഗ് ബോസ് ഷോ തന്നെയാണ്. ഒരു ക്യാപ്റ്റൻസി ടാസ്ക് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയതായിരുന്നു?
അത് പിന്നെ അങ്കപ്പാടി കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലും നല്ല വൃത്തിയായിട്ട് കളിക്കുവേനു.
അത് മനഃപൂർവ്വം അവനെ ക്യാപ്റ്റൻ ആക്കാൻ വേണ്ടി കൊടുത്തതുപോലെ തോന്നില്ലേ?
അത് എനിക്ക് ഇനി അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. അതെന്താ സംഭവം എന്നറിയാ, ജിസേലിനോട് പറഞ്ഞിട്ട് ജിസേൽ തോറ്റു കൊടുക്കുക, അതുപോലെ തന്നെ അഭിലാഷോട് പറഞ്ഞിട്ട് അഭിലാഷ് തോറ്റു കൊടുക്കുക.
ഇല്ല, അഭിലാഷിന് ആ ഗെയിം കളിക്കാൻ പറ്റുന്നില്ല.
ഞാൻ പറയുന്നവർക്ക് തോറ്റു കൊടുക്കുവാൻ രണ്ടാളോടും പറഞ്ഞിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് വലിയ അവിടെ തോന്നുന്നു, നീ ഒന്ന് പറയാറുന്നേ, അല്ലാതെ വേറെ എന്തെന്ന്.
അത് സത്യമാണെന്ന്. കുട്ടിക്കളി ആയതുപോലെ ബലൂൺ പൊട്ടിക്കുന്നത് പിന്നെ കാണാനെങ്കിലും ഒരു രസം ഉണ്ടായിരുന്നു.
ആ അയ്യോ സത്യ
ഇത് ഇച്ചിരി പോകുന്ന ഒരു റൗണ്ട് വരച്ച് അതിന്റെ ഉള്ളിൽ കൂടെ നിങ്ങൾ സൈക്കിൾ ഓടിച്ച് കളിക്കും കുട്ടികള്.
അതല്ലേ പറയുന്നേ. ഇപ്പൊ ലാലേട്ടനായി മിഞ്ഞാന്ന് വന്നിട്ട് മാരാർ എന്തിനാ പൊക്കി പറഞ്ഞിനെ അറിയാ, ഇല്ല അയാളെ വായിലിരിക്കുന്ന ഇപ്പം കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് നേരായിട്ട് മാരാറെ പൊക്കി പറഞ്ഞതിന് വേണ്ടിയിട്ടാണ്.
സത്യമാണെന്ന്. അവരെ സീസണിലെല്ലാം പിന്നെ എന്തെങ്കിലുമൊക്കെ ടാസ്ക് ഉണ്ട്, ഓർമ്മയുണ്ടോ?
അല്ല ഇത് കണ്ടിട്ട് ചിലപ്പോ അയാൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഈ ഷോ നേരെ കുത്തോട്ടേക്ക് പോയി കളയും ചിലപ്പോ. ആ ഒരു ഭയം ഉള്ളതുകൊണ്ടാണ് അയാളെ പൊക്കി വെച്ചിനി, അല്ലാതെ വേറെയൊന്നുമല്ല. അപ്പൊ അങ്ങനെയൊക്കെയാ ഇവിടെ നടക്കുന്നത്. കാരണം വളരെയധികം ശോകമായ അവസ്ഥയിലൂടെയാണ് ലാലേട്ടന്റെ എപ്പിസോഡിലും പോകുന്നത്.
ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ anumol ഉള്ളത് കൊണ്ട് ഇന്ന് എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടായിരുന്നു അല്ലേ?
അത്രയേ ഉള്ളൂ. ആ എന്റെ അഭിപ്രായം എന്നറിയാം, അനുമോളെ പോലെയില്ലേ ഒരു 10 എണ്ണത്തിനെ അവിടെ കൊണ്ടിട്ടിട്ടുണ്ടെങ്കിൽ ഇല്ലേ ഭയങ്കര ഷോ ഭയങ്കരമായിരിക്കും. ഞാൻ പറഞ്ഞല്ലേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെലക്ഷൻ കമ്മിറ്റീന്റെ കുഞ്ഞമ്മേന്റെ മക്കള്, അമ്മാവന്റെ മക്കള്, മറ്റേ ഫ്രണ്ടിന്റെ ഷാനവാസും നല്ലോണം കളിക്കും, ഷാനവാസും കളിക്കും, അക്ബറും akbar കളിക്കും.
ഷാനവാസ് നല്ലോണം കളിക്കുന്നുണ്ട് കേട്ടോ. അക്ബറോ? akbar ഇന്നൊന്ന് കേറി വന്നിട്ടുണ്ട്.
പക്ഷെ എന്താ പ്രശ്നം എന്നറിയാം, അക്ബറിന് ഭയം എന്നറിയാ. ഓന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെ 4 തെറിയോൻ പറഞ്ഞു, മനസ്സിലായ?
അതെ, വായിൽ തെറി വരുന്നുണ്ട് സത്യം.
ആ അതാണ് അറിയുന്നത്, ഭയങ്കര തെറി. എന്നുവെച്ചാ
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ akbar വന്നിട്ട് എം വേർഡ് പറഞ്ഞു.
ആ ആ
അത് ലാലേട്ടൻ എടുത്തിട്ട് അങ്ങനെ സംസാരിക്കരുത് ഇങ്ങനെ സംസാരിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ജിസേൽ വന്നിട്ട് അനുമോളിനെ എന്താ വിളിച്ചത്? അതിലും വലിയ വൾഗറായ തെറിയല്ലേ വിളിച്ചത്.
അതെ
അതെന്തുകൊണ്ടാ ചോദിക്കാത്തത്?
അല്ല, അവിടെ എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊന്നും എന്ന് പറഞ്ഞാൽ ചോദിക്കേണ്ട ആവശ്യമില്ല, ചോദിക്കുകയും ചെയ്യുന്നില്ല. ചില കാര്യങ്ങൾ മാത്രമേ അവർ ചോദിക്കുന്നുള്ളൂ. മനസ്സിലായേ? നിങ്ങൾ രേണു കണ്ടില്ലേ?
ഇച്ചിരി പോന്ന കണ്ടന്റ്, ഈ ഇച്ചിരി പോന്ന സാധനം എടുത്തിട്ട് ഇത്ര വലിയ സംഭവം ആക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്ന? ഈ എഫ് വേർഡ് പറയുന്നതിനെക്കാട്ടിയും വൾഗറാണോ ഈ സാധനം?
അത് ശരിയാന്നേ. ഇപ്പൊ ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
എന്നിട്ട് പറയുന്ന കുട്ടികൾ കാണുന്ന ഷോ ആണെന്ന്. അതാണ് എനിക്ക് ഏറ്റവും വലിയ കോമഡി ആയി പോയത്.
ആ ദൈവം എൻ്റെ സത്യം പറയണ്ട പൊന്നു മക്കളെ, നിങ്ങളോട് ഫാമിലി ആരും ഉണ്ടെങ്കിൽ അവരൊന്ന് കുട്ടികളെ ഒന്നും കാണിച്ചേക്കില്ല ഈശോ. ഉള്ള കാര്യം പറഞ്ഞേക്കാം. അവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതം തന്നെ കുളന്തോടി പോവാണെന്ന്. കാരണം യാതൊരുവിധ ക്വാളിറ്റിയും ഇതും ഒന്നും കൊടുക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് മറ്റുള്ള ഹിന്ദി ബിഗ് ബോസിലെ കുറച്ചെങ്കിലും ഇത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസൺ വളരെ മോശമായിട്ട് തന്നെയാണ് പോകുന്നത്.
ഹിന്ദി ബിഗ് ബോസ് ആ, അത് ശരിയാ.
മനസ്സിലായ? കാരണം ഇതുപോലുള്ള തെറികളൊക്കെ അവർ അല്ല, കുട്ടിയൊക്കെ കാണിക്കരുത്.
അല്ലെങ്കിൽ ബിഗ് ബോസ് ഒന്നും കുട്ടികൾക്കൊന്നും കാണിക്കാൻ പറ്റില്ല.
എന്നാലും ഇതുപോലെയുള്ള തെറികളൊക്കെ എന്ന് പറഞ്ഞാൽ പിള്ളേർ എന്താ എന്താ നമ്മൾ പറയേണ്ടി ഇപ്പൊ ഇതിലെ ചില ആൾക്കാരുടെ തന്നെ
കോണത്തിലെ കളിയാ കളിക്കുന്നത്, എനിക്ക് വയ്യ. എന്തൊക്കെയാ പറയുന്നത്?
അതല്ലേ പറയുന്നായിരുന്നു.
അടി കൂടുന്ന സമയത്ത് എന്താ പറയുന്നതെന്നൊന്നും തരുന്നില്ല.
പിന്നെ അങ്ങനെ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു. ഒരുപാട് മിസ്റ്റേക്കുകളിലൂടെയാണ് ഇപ്പം പോകുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട് ഒന്നിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യണമെന്നറിയാം. മിഡിൽ പിന്നെ ഈനടക്ക് ചെയ്ത പോലെ എന്തെങ്കിലും രാത്രി 12 മണിക്കെല്ലാം എണീപ്പിച്ചിട്ട് പോയിക്കോ വീട്ടിലേക്ക് എന്ന് പറയണം. അതാ വേണ്ടത്.
അതിനിത് പ്രേക്ഷകർ തീരുമാനിച്ചാലല്ലേ പുറത്തോടോ.
അല്ല, അതേ പ്രേക്ഷകർ തീരുമാനിച്ചാൽ ആ ശരികേനെല്ലാം വിടോ, പിന്നെ ശാരികേനെല്ലാം വിട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊയ്ക്കോ മക്കളെ എന്ന് എല്ലാവരും പറയില്ലേ. അല്ല, ശാരികൊന്നും അവരെ യാതൊരു ഒന്നും കളിക്കുന്നില്ല, ഒരു നിലപാടോ ഒന്നുമില്ല. ഇവിടുന്ന് ഒരു നനഞ്ഞ പടക്കം തന്നെയാണ്. ഇവിടുന്ന് പോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഭർത്താവ് അങ്ങനെ ചെയ്തു, ഭർത്താവ് ഇങ്ങനെ ചെയ്തു, ഭർത്താവ്, പക്ഷെ അതൊന്നും കത്തിയില്ല. അതാണ്. എന്നുവെച്ചാൽ ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഇവരെ തന്നെ ആർക്കും കണ്ടുകൂടാ. അപ്പൊ ആ ഒരു സന്ദർഭത്തിൽ ഭർത്താവ് എങ്ങനെ ചെയ്തു പറയുമ്പോൾ നിനക്ക് അങ്ങനെ വേണോടി, നിന്റെ കൂടെ എങ്ങനെയാന്നാ ഭർത്താവ് ഇത്രയും നാൾ ജീവിച്ചതെന്നാണ് ആൾക്കാരൊക്കെ ചോദിക്കുന്നത്. കാരണം നിന്നെ പോലത്തെ ഒരാളെ സഹിക്കണ്ടെങ്കിൽ ആ ഭർത്താവിന് അവാർഡ് കൊടുക്കണമെന്നുണ്ട്, അത് ചീറ്റിപ്പോയിനി. അതുകൊണ്ട് ഈ ശാരികക്ക് ഒരു എന്താ വെച്ചാൽ കുടുംബ പ്രേക്ഷകരുടെ ഒരു പിന്തുണ പോലും നേടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അത് എന്ന് വെച്ചാൽ അവർ ഈഗോ സമ്മതിക്കുന്നില്ല. അതായത് അവർ ചെറുതാവുകയും ചെയ്യില്ല, ഞാൻ ഒന്നും ചെയ്യില്ല, ഞാൻ ഇതുപോലെ ഇരിക്കുന്നു പറഞ്ഞാൽ അവരിപ്പോ രേണുവിനെയും കൊണ്ട് ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ നടക്കുന്ന പ്ലാനായിരുന്നു. അത് ലാലേട്ടനാണെങ്കിൽ രണ്ടും
രേണു ആണെങ്കിൽ അവിടെ ഒന്നും ചെയ്യുന്നുമില്ല.
അല്ല, രേണുവിനെ ഞാൻ പറഞ്ഞല്ലോ ബിഗ് ബോസിന് പേടിച്ചിട്ടാണ് അവിടെ നിർത്തിക്കുന്നത്. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്.
സത്യം പറഞ്ഞ രേണു എവിക്ഷനിൽ പോലും അല്ല, നോമിനേഷനിൽ പോലും വന്നിട്ടില്ല.
ഇല്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അവരോട് പറഞ്ഞു രേണുവിനെ ഒന്നും ചെയ്യരുതെന്ന്.
എല്ലാവർക്കും പേടിയായി എന്ന് തോന്നുന്നുണ്ട് രേണുവിനെ നോമിനേറ്റ് ചെയ്യാൻ പോലും പേടി.
എല്ലാവർക്കും അല്ല, എല്ലാവർക്കും അല്ല, ഈ ബിഗ് ബോസിന്റെ ടീമിനാന്ന് രേണുവിനെ പേടി. കാരണം എന്താ വെച്ചാൽ വേറെ ആരൊക്കെ വന്നെങ്കിൽ രേണുവിനെ ഇവിടെ നിർത്തിക്കുക.
അല്ല, അവിടെയുള്ള കണ്ടസ്റ്റൻസിനും ആ akbar ഇന്റെ ഇഷ്യൂ കഴിഞ്ഞാല് രേണുവിന് ഒരു പേടിയായി പോയി എന്നാ എനിക്ക് തോന്നുന്നത്.
ആ അല്ല, അത് മാത്രല്ല,
അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചോക്ക്, ഇത്രയും സേഫ് ഗെയിം കളിക്കുന്ന രേണുവിനെ ഒന്നും എന്തുകൊണ്ട് ആരും നോമിനേറ്റ് ചെയ്യാതിരുന്നു?
പിന്നെ അല്ല ഞാൻ പറഞ്ഞല്ലോ, അതായത് രേണുവിന്റെ ഈ ആർമികളെ പേടിച്ചിട്ടാണ്, ആരാധകരെ പേടിച്ചിട്ടാണ്. കാരണം ഐറ്റങ്ങൾ വന്നിട്ട് ചിലപ്പോ ഞാൻ പറഞ്ഞല്ലോ ഈ സെറ്റ് തന്നെ തല്ലിപ്പൊട്ടിക്കും.
തെറിവിളി, തെറിവിളി, ശാപം.
തെറി അതന്നെയാ പറയുന്നത്, ശാപം, തെറിവിളി, അമ്പലത്തിൽ പൂജ ചെയ്ക്കൽ, ഇതെല്ലാം അവരെ പരിപാടി വരുമോ. പിന്നെ വേറെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇപ്പം ബിഗ് ബോസിൻ്റെ ഇല്ലേ നല്ല മൈലേജ് കിട്ടുമെന്ന് അറിയാം. ഒരു രാത്രി രേണുവിനെയും ആ ശാരികനെയും പിടിച്ച് പുറത്താക്കിയാൽ മതി, നല്ല മൈലേജ് കിട്ടും. അല്ല അവർക്ക് എന്താ വെച്ചാൽ അതൊരു ഭയങ്കര ഒരു ഇതായിരിക്കുമായിരുന്നു, ട്രെൻഡ് ആവുമായിരുന്നു.
രേണുവിനെല്ലാം പിടിച്ച് പുറത്താക്കി, ആരോടും പറയണ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ ഷോ ഉണ്ടാവില്ല.
ആ അല്ല പറയാറ്, കാരണം എന്താ വെച്ചാൽ അത്രയും വെറുപ്പിക്കുന്നപ്പാ മനുഷ്യന്മാരെ, എന്താലാക്കേണ്ടത്
ഇന്ന് മറ്റേ നമ്മളെ ബിഗ് ബോസ് റിവ്യൂവർ, ഒരു മെയിൻ റിവ്യൂവർ വന്നിട്ട് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു നമ്മുടെ രേണു സുധീനെ പറ്റിയിട്ട്.
എന്ന് പറയുന്നേ.
അവര് പറയുന്നുണ്ട് മോഹൻലാലും മറ്റേ ജയ്പൂർ എന്നെല്ലാം കൊണ്ടുവന്ന ടൈൽസ് ഒക്കെ വെച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് renu sudhi എന്ന്.
അതെ അതെ അതെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ പ്രശ്നം എന്താ അറിയാ, അതായത് പിന്നെ ഞാനിപ്പോ ഒരു വീഡിയോ ഇട്ടു രേണു സുധീനെ പറ്റിയിട്ട്. അപ്പൊ അതിൻ്റെ അകത്ത് വരുന്ന അഞ്ച് കമന്റ് എന്താ അറിയാ, നീ അരി മേടിച്ചു കൊടുക്കോടാ, നീ അരി മേടിച്ചു കൊടുത്തോടാ. നീ ഞാൻ അവസാനം ഇന്നലെ മറുപടി കൊടുത്തു കേട്ടാ, 10 കിലോ അരി ഞാൻ സംഭാവന ചെയ്യാം, 10 കിലോ അരി ഞാൻ കൊടുക്കാം, എല്ലാ മാസവും കൊടുക്കാൻ വേണമെങ്കിലും.
കുട്ടികളെയൊക്കെ ശപിക്കുന്നത് ഞാൻ കമന്റ് കണ്ടായിരുന്നു.
അങ്ങനെയല്ല ഞാൻ പറയുന്നവർക്ക് 10 കിലോ അരി എല്ലാ മാസവും ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു.
വൃത്തി കേട്ടോ.
കാരണം എന്നാൽ ഈ മതിയല്ലേ, ഇനി ഈ കമന്റ് ഉണ്ടാന്ന് പറഞ്ഞായിരുന്നു. <laughs> അമ്മാതിരി കമന്റ് ഇതാ മറ്റേ ചെങ്ങൈൻ്റെ പണി അന്ന് എന്നാ കുറെ എണ്ണമില്ലേ വേറെ യൂട്യൂബ് PR ഒന്നല്ല.
ശരിക്കും ഈ കമന്റ്സിനെല്ലാം പൈസ കിട്ടുന്നുണ്ടോ അല്ലേ? ഓ, PR PR വേറെ.
അതായത് ഈ രേണുവിന് 50 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇങ്ങനെ പിന്നെ ഞോണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം ഉണ്ട്. അവറ്റകളുടെ പണിയാന്ന്. അല്ല നീ എന്ന PR ഒന്നുമല്ല, പൈസ കൊടുത്തിട്ടാക്കിയ PR ഒന്നുമില്ല. അതായത് ഇവറ്റകൾ കുറേ ടീമുണ്ട് ഈ യൂട്യൂബേഴ്സ്. ആ യൂട്യൂബേഴ്സ് പറഞ്ഞാൽ ഇവരെ കൂടിയില്ല കുറച്ച് ഗ്യാങ് ഉണ്ടല്ലോ. ഈ ഗ്യാങ്ങിന് ഈ എന്താ പറയേണ്ടത്, മറ്റവൻ്റെ പേരിൽ 5 അക്കൗണ്ട്, ഇവൻ്റെ പേരിൽ 5, എന്നിട്ട് പോയിട്ട് നെഗറ്റീവ് കമൻറ്റ് കുത്തിയിരുന്നിടുക. അതാ ചെയ്യുന്നത്, മനസ്സിലാക്കണം നീ. അല്ലാതെ മറ്റേ ഞാൻ ഒരു കാര്യം നിന്നോട് പറഞ്ഞേക്ക്, ഈ മറ്റേ എന്നാ പറയണ്ടേ, ഈ രേണു ഇവിടെ ഇറങ്ങിയതിൻ്റെ ഇവിടെ പല ആൾക്കാരെയും നമ്മളറിയാൻ തുടങ്ങി, മനസ്സിലായി? അത് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഓരോന്നും പറയാനില്ലല്ലോ.
renu sudhi.
അപ്പോൾ അടുത്ത റിവ്യൂ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്.
വേറെ ഒന്നും പറയണ്ട.
അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ എല്ലാവരും ഒരു ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം. Bye bye.